നമസ്കാരം, Venice TV Entertainment ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. 2-3 ദിവസങ്ങൾക്ക് മുമ്പ് ദൃശ്യമാധ്യമങ്ങളിൽ വന്ന ഏറ്റവും പ്രശസ്തമായിട്ടുള്ളൊരു വാർത്ത, പൂഞ്ഞാറില ആർക്കും വേണ്ടാത്ത ഒരു വിഴുപ്പ് പാണ്ഡത്തെ ഇപ്പം BJP എടുത്ത് ഒക്കണത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതെന്തായി മാറും എന്നുള്ളതല്ലേ, എന്തായി തീരും എന്നുള്ളതിൻ്റെയൊക്കെ ഏകദേശം ഒരു രൂപരേഖ നമുക്ക് ഇപ്പോഴേ ലഭിച്ചു തുടങ്ങിയിട്ടുണ്ട്. പത്തനംതിട്ട ജില്ലയിൽ PC ജോർജിനെ മത്സരിപ്പിക്കണം എന്ന് കേന്ദ്ര നേതൃത്വത്തിൻ്റെ ഒരു ഇടപെടൽ. പക്ഷേ കേരള നേതൃത്വത്തിന് അതങ്ങോട്ട് ദഹിക്കുന്നില്ല. കാരണം അവിടെ ഇപ്പം കുമ്മനം രാജശേഖരന്റെ കുമ്മനടി വേണമെന്നാണ് BJPക്കാരായിട്ടുള്ള ആൾക്കാർ പറയുന്നത്. എന്താണെങ്കിലും ഇതിന് സമ്മതിക്കത്തില്ല എന്ന തരത്തിൽ നമ്മുടെ PC ജോർജിന്റെ പ്രസ്താവനകൾ ഇതിനടക്കം തന്നെ വന്നിട്ടുണ്ട്. പിന്നെ BJP എന്ന് പറയുന്ന പ്രസ്ഥാനത്തിൽ ഞാൻ വന്നത് മത്സരിക്കാനോ ഒന്നുമല്ല, പിന്നെ പാർട്ടി പറഞ്ഞാൽ ഞാൻ മത്സരിക്കും. പക്ഷേ PC George എന്ന് പറയുന്ന ഈ അധികാരമോഹി, അല്ലെങ്കിൽ ഈ അധികാരം തലക്ക് പിടിച്ച് മത്തായിട്ടുള്ള ഈ ഒരു വൃത്തികെട്ട സാധനം, കാണ്ടാമൃഗത്തെ പോലും ലജ്ജിപ്പിക്കുന്ന തരത്തിലുള്ള ചില പ്രവർത്തികളാണ് ഈ സാധനം വെച്ചത്. ഓന്തിന് പോലും ഉണ്ടാവും മിനിമം ഒരു മാന്യത, അതുപോലും ഇല്ലാത്തൊരു മനുഷ്യൻ. കാരണം LDF നിന്ന്, UDF നിന്ന്, മാണി ഗ്രൂപ്പിൽ നിന്ന് ഇങ്ങനെ ചാടി ചാടി ഇവരെയൊക്കെ തന്തയ്ക്കും തള്ളയ്ക്കും ഒക്കെ തെറി വിളിച്ച് വോട്ട് ചെയ്തിട്ടുള്ള നാട്ടുകാരുടെയും തന്തയ്ക്കും തള്ളയ്ക്കും ഒക്കെ വിളിച്ചപ്പോഴത്തേക്ക് ആ നാട്ടുകാർ തീരുമാനിച്ചു, ഇനി ഈ തന്തയില്ലാത്തവൻ പൂഞ്ഞാറിലെ ഈ വൃത്തികെട്ട സാധനത്തിന് ഇനി അങ്ങോട്ട് വീട്ടിൽ ഇരുത്തിയേക്കാന്ന് അവിടുത്തെ നാട്ടുകാർ തീരുമാനിച്ച് അതിനെ ഒരു മൂലക്കേക്ക് ഇടിച്ചു കയറ്റി ഇരുത്തുമ്പോഴാണ് ഒരു ഗതിയും നിക്കക്കള്ളിയില്ലാതെ വന്നപ്പോഴത്തേക്ക് PC George എന്ന് പറയുന്ന ഈ സാധനം ഒരു സെപ്റ്റി ടാങ്കിനകത്തേക്ക് ചെന്ന് ചാടിയത്. എന്താണല്ലോ ഇതുമായിട്ട് ബന്ധപ്പെട്ട് EDJസിന് ചില അതൃപ്തികളൊക്കെ പ്രകടിപ്പിക്കുന്നുണ്ട്. അതിൽ ഏറ്റവും വലിയ ഒരു പ്രധാനപ്പെട്ട ഒരു ന്യൂസ് കഴിഞ്ഞ ദിവസം നമ്മുടെ വെള്ളാപ്പള്ളി നടേശൻ തന്നെ വന്നിട്ട് ഈ PC ജോർജിനെ കുറിച്ചിട്ട് പറയുന്നത് കേട്ടായിരുന്നു. വളരെ രസകരമായിട്ട് തോന്നി. കാരണം പത്തനംതിട്ടയിൽ PC ജോർജാണ് മത്സരിക്കുന്നുണ്ടെങ്കിൽ അവിടുത്തെ BDJസിന്റെ വോട്ടൊന്നും PC ജോർജിന് എന്തായാലും കൊടുക്കാൻ അവർ തീരുമാനിച്ചിട്ടില്ല. ഇനി അതുമല്ല, അവിടുത്തെ ക്രൈസ്തവരുടെ സ്നേഹം പറ്റാനോ അല്ലെ അവിടുത്തെ ക്രൈസ്തവർ വിജയിപ്പിക്കുമെന്ന് വിചാരിച്ചിട്ടാണ് PC George ഈ പരിപാടി കാണിക്കുന്നുണ്ടെങ്കിൽ അതും നടക്കാൻ പോകുന്നില്ല. ഇപ്പം തോമസ് ഐസക് ഏകദേശം അവിടെ ഉറപ്പിച്ചിട്ടുണ്ട്, ആന്റോയും അവിടുത്തെ ഒരു പഴയ MP തന്നെയാണ്. അപ്പം ഇവരെ രണ്ടുപേരുടെയും ഇടയിലേക്കാണ് ഈ ഒരു സാധനത്തിന് അങ്ങോട്ട് ഇറക്കാനായിട്ട് പോകുന്നത്. എന്തായാലും BJPക്ക് നല്ല ബോധ്യമുണ്ട്, ഇവനെ ഇറക്കി കഴിഞ്ഞാൽ 8 നിലയിലല്ല 16 നിലയിൽ പൊട്ടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വെള്ളാപ്പള്ളി നടേശൻ ഈ PC ജോർജിനെ കുറിച്ചിട്ട് പറയുന്നത് എന്താണ് എന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഒന്ന് കേട്ടു നോക്കുക. കേട്ടു നോക്കിയതിനു ശേഷം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നേരെ വീഡിയോയിലേക്ക് പോകാം.
PC ജോർജാ രക്ഷപ്പെടുക. ഇതുപോലെ ഒരു രക്ഷയില്ലാത്ത ഒരാളാരാണ് കേരള രാഷ്ട്രീയത്തിൽ? ഇത്തരം അപഹാസ്യനും വിശ്വസിക്കാൻ കൊള്ളാത്തവനും നിലപാടില്ലാത്തവനും ചൊവ്വില്ലാത്തവനുമായ ഒരു സ്ഥാനാർത്ഥിയായി ആളുകൾ ഓർക്കുമെന്ന് മാത്രമല്ല, ചരിത്രം ഇത്രയും ഒരു ദരിദ്രവാസിയിലും നിലപാടില്ലാത്തവനും പക്ഷമില്ലാത്ത പക്ഷമായി വന്ന് ഇപ്പം പക്ഷമെല്ലാം ചിറകെല്ലാം കളഞ്ഞ് ലയിച്ചു നിൽക്കുന്ന ഒരാളാണ് PC George. മാത്രമല്ല, നിങ്ങളൊന്ന് ആലോചിച്ചു, കേരള രാഷ്ട്രീയത്തിൽ എത്ര പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും മറിഞ്ഞ ആളാണ് അദ്ദേഹം.
അവസാനം ആരെപ്പറ്റി എന്തും പറയാനുള്ള ലൈസൻസ് ഉണ്ട് എന്ന് തോന്നുന്നില്ലേ? കേരള രാഷ്ട്രീയത്തിൽ ഉമ്മൻചാണ്ടി എന്തുമാത്രം ചീത്ത പറഞ്ഞു, പിണറായി എന്തുമാത്രം ചീത്ത പറഞ്ഞു, പറയാത്തത് ആരെയാണ്? വെള്ളാപ്പള്ളി നടേശനെ പറ്റിയും അതോടൊപ്പം തന്നെ ഈഴവ സമുദായത്തെ പുച്ഛിച്ച് വിശ്വസിക്കാൻ കൊള്ളാത്ത നിറവില്ലാത്ത പന്നകളാണെന്ന് പറഞ്ഞ പന്നനാണ് അദ്ദേഹം. അങ്ങനെ മാണി സാറിൻ്റെ തണലിൽ നിന്ന് എല്ലാ ആനുകൂല്യങ്ങളും പറ്റി വളർന്ന് പന്തലിച്ച ശേഷം മാണി സാറിനെ ആ പാവത്തിനെ ഇരുത്തിക്കൊണ്ട് എന്തുമാത്രം വൃത്തികേടാണ് പറഞ്ഞത്. അങ്ങനെ ആരെപ്പറ്റി എന്തും പറയാനുള്ള ലൈസൻസ് കിട്ടി പുള്ളി അങ്ങനെ വീർത്ത് കെട്ടി വീർത്ത് കെട്ടി വന്ന് ഇപ്പം ആർക്ക് വേണം? പള്ളിയിലെ അച്ഛന്മാരെയും കത്തനാരന്മാരെയും എല്ലാം ചീത്ത പറഞ്ഞിട്ടുണ്ട്. പറയാത്ത മുസ്ലിം ലീഗിനെയും തള്ളി പറഞ്ഞിട്ടുണ്ട്. തള്ളി പറയാത്തത് ആരാണ്? അവസാനം ഇപ്പോൾ ലയിക്കാനായിട്ട് LDF ചെന്ന് UDF ചെന്ന് അങ്ങനെ ചെല്ലാനൊരു സ്ഥലവുമില്ല, ആർക്കും അദ്ദേഹത്തിന് വേണ്ടാന്ന് വന്നപ്പോൾ അവസാനം എന്നും തള്ളി പറഞ്ഞിട്ടുണ്ടെങ്കിൽ BJPയുടെ ചെന്നു. BJPയുടെ ചെന്ന് പറഞ്ഞ് പക്ഷം കളഞ്ഞിട്ട് വന്നാരാൻ പറഞ്ഞ്, അതായത് ജനപക്ഷമല്ല, രണ്ട് ചിറകും വെട്ടിക്കളഞ്ഞിട്ട് വരാൻ വന്നപ്പോൾ അവരുടെ കൂട്ടത്തിൽ ലയിച്ചു എന്നുള്ളതല്ലാതെ അങ്ങനെ ജനപക്ഷം എന്നൊരു പാർട്ടി ജനിക്കുകയും ഇപ്പം മരിക്കുകയും ചെയ്തിരിക്കുകയാണ്. ആ ഒരു സ്ഥാനാർത്ഥി ഇവിടെ നിന്നാൽ അദ്ദേഹത്തിൻ്റെ ദയനീയ പരാജയം കേരള ചരിത്രത്തിൽ നിന്നിട്ട് പരാജയപ്പെട്ട ഒരു വലിയൊരു ചരിത്രപുരുഷൻ എന്ന് ചരിത്രം എഴുതാവുന്ന ഒരു PC ജോർജായി അദ്ദേഹം മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.
പിതാക്കന്മാരോടൊക്കെ പറഞ്ഞിട്ടാണ് BJPയിലേക്ക് വന്നതെന്നാണ് ഏറ്റവും
അത് പുള്ളി പറഞ്ഞ പിതാക്കന്മാരുടെ അനുവാദ പത്രം മേടിച്ച് നിങ്ങളാരും കണ്ടോ? അത് പിതാക്കന്മാരെ മനുഷ്യരെ പറ്റിക്കാൻ. അപ്പോൾ പിതാവ് കൊള്ളാം. മുമ്പ് പാപി എന്ന് പറഞ്ഞവർ ഇന്നിപ്പോൾ പിതാവ് പുണ്യവാളനായി. അപ്പോൾ ചിലപ്പോൾ പാപികളെന്ന് പറഞ്ഞവർ പുണ്യവാളനാക്കി അവസരം പോലെ ഓരോരുത്തരെ ഉപയോഗിക്കുകയും പ്രയോഗിക്കുകയും തള്ളുകയും കൊള്ളുകയും ചെയ്യുന്ന PC ജോർജിൻ്റെ നിർവിഘട്ട രാഷ്ട്രീയം കേരളം കണ്ടതാണ്. അതുകൊണ്ട് PC ജോർജിനെ ഈ കേരളത്തിൽ ഒരു മനുഷ്യരും വിശ്വസിക്കുകയില്ല. അദ്ദേഹത്തിന് വോട്ട് ചെയ്യാനായിട്ട് ആരും തയ്യാറാകില്ല. BJP അദ്ദേഹത്തിന് ഒരു സ്ഥാനാർത്ഥ്യം കൊടുത്താൽ ആ BJPയുടെ നിലവാരം വരെ താന്നു പോകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. മാത്രമല്ല BJPക്കാർ പോലും അദ്ദേഹത്തിന് വോട്ട് ചെയ്യുമോ എന്ന് എനിക്ക് സംശയമാണ്.
അയ്യയ്യയ്യോ, കഷ്ടം കഷ്ടം. ഇപ്പൊ എങ്ങോടോ ഇല്ലാതെ ഇങ്ങനെ കിടന്ന് ഓടുകയാണ് ഈ സാധനം. സകലമാന ആൾക്കാരെയും തെറിയും പറഞ്ഞ് പള്ളും പറഞ്ഞ് ഞാൻ കേരളത്തിലെന്തോ വലിയ സംഭവമാണ്, ഞാൻ ഒറ്റയ്ക്ക് നിന്നാൽ ഞങ്ങൾ ഒലത്തിക്കളയും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല കീർവാണങ്ങളും മുഴക്കിയിട്ടുള്ള ഈ ഒരു സാധനത്തിനെ കുറിച്ചിട്ടാണ് ഇപ്പൊ വെള്ളാപ്പള്ളി നടേശൻ അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ വളരെ വ്യക്തമാക്കിയത്. ഈ ഒരൊറ്റ കാര്യത്തിൽ നിന്ന് മനസ്സിലാക്കാം, ഒരൊറ്റ ഈഴവന്റെ വോട്ട് പോലും BJPയിൽ നിൽക്കുന്ന ഈ PC ജോർജിന് കൊടുക്കത്തില്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. ഇപ്പം വെള്ളാപ്പള്ളി നടേശൻ CPM-ന്റെ ഭാഗമാണ്, മകൻ തുഷാർ വെള്ളാപ്പള്ളി BJPയുടെ ഭാഗമാണ്. കേന്ദ്രത്തിന്റെ സഹായവും വേണം, കേരളത്തിന്റെ സഹായവും വേണം. വളരെ തന്ത്രശാലിയാണ് നമ്മുടെ ഈ പറയുന്ന വെള്ളാപ്പള്ളി നടേശൻ. അത് നമുക്കൊന്നും അങ്ങോട്ട് മാറ്റിവെക്കാൻ പറ്റത്തില്ല. കാരണം രണ്ട് സ്ഥലവും വേണം, നമുക്ക് രണ്ടാൾക്കാരും ഉണ്ടെങ്കിലേ നമ്മുടെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകത്തുള്ളൂ എന്ന് വിചാരിക്കുന്ന ഒരു ബുദ്ധിമാനായിട്ടുള്ള ഒരു മനുഷ്യൻ തന്നെ. പക്ഷേ എന്താണെങ്കിലും നിലപാടുകളോടൊക്കെ നമുക്ക് യോജിക്കാതിരിക്കാൻ സാധിക്കും. കേരള രാഷ്ട്രീയത്തിൽ ഇത്ര നെറിവ് കെട്ട നെറിവില്ലാത്ത ഇതുപോലത്തെ ഒരു വൃത്തികെട്ട സാധനത്തിന് കേരളത്തിൽ BJPയുടെ സ്ഥാനാർത്ഥിയായിട്ട് പത്തനംതിട്ട ജില്ലയിൽ മത്സരിപ്പിച്ചാൽ ആ BJPയുടെ ഉള്ള ക്വാളിറ്റിയും കൂടെ ഇല്ലാതാകുമെന്നാണ് വെള്ളാപ്പള്ളി നടേശൻ പറയുന്നത്. യാതൊരു തരത്തിലുള്ള ക്വാളിറ്റിയും ഈ സാധനങ്ങൾക്കില്ല. കാരണം അതുണ്ടാന്നുണ്ടെങ്കിൽ കേരളത്തിലെ ജനങ്ങളോടൊന്നും ഇതുപോലത്തെ പൊട്ടത്തരങ്ങളും വിഡ്ഢിത്തരങ്ങളും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഒരു പദയാത്രയൊക്കെ അവർ നടത്തുമോ? പദയാത്ര നടത്തി ഏകദേശമൊക്കെ ഒരു വഴിക്കായിട്ടുണ്ട് സുരേന്ദ്രൻ എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലായി. കാരണം കേന്ദ്ര സർക്കാരിൻ്റെ ജനവിരുദ്ധ ഭരണത്തെ ചെറുത്തു തോൽപ്പിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഗാനവും ഇട്ടുകൊണ്ടാണ് നമ്മുടെ പദയാത്രയിൽ ഉള്ളിച്ചേട്ടൻ്റെ ഈ പദയാത്ര പൊട്ടിപ്പാളീസായത്. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ പറയുന്ന PC George എന്ന് പറയുന്ന ഈ ഒരു സാധനം 2024 തെരഞ്ഞെടുപ്പോടുകൂടി കേരള രാഷ്ട്രീയത്തിൽ നിന്ന് തന്നെ മാറ്റി നിർത്തപ്പെടേണ്ട ഒരു സാധനമാണ്. കാരണം ഇതുപോലൊരു സാധനത്തിന് കേരള രാഷ്ട്രീയത്തിൽ പാടില്ല. ഈ കക്കൂസിലൊക്കെ ഉള്ള ഈ കീടാണുക്കളെക്കാട്ടിലും കഷ്ടമാണ്. അതിനേക്കാൾ നമ്മൾ അപ്പം തന്നെ എന്ത് ചെയ്യണം, വല്ല ആർപ്പിക്ക് മേടിച്ചിട്ട് ഒഴിച്ച് നശിപ്പിച്ച് കളഞ്ഞേക്കണം. അല്ലാതെ ഈ പറയുന്ന കീടാണുവിനെയൊക്കെ നശിപ്പിക്കാനായിട്ട് നമ്മൾ വേറെ വലിയ സാധനങ്ങളൊന്നും തേടി പോകണ്ട. വെറും ഹാർപ്പിക്ക് മാത്രം മതി, ചുറ്റിനും ഒഴിക്കുക, ഭസ്മമാക്കി കളയുക. ഇതേ ഉള്ളൂ കേരള രാഷ്ട്രീയത്തിൽ ഇനി PC ജോർജിന്റെ സ്ഥാനം. ഇപ്പൊ ഷോൺ ജോർജിനെ പൊക്കിക്കൊണ്ട് വരുന്നുണ്ട്. കഥകളൊക്കെ ഒരുപാടുണ്ട് പ്രിയപ്പെട്ട പ്രേക്ഷകരെ. ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ PC ജോർജിന്റെ മറ്റ് ചില കഥകളും കാര്യങ്ങളൊക്കെ ആയിട്ട് വീണ്ടും നമ്മൾ വീഡിയോയിലൂടെ കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice TV entertainment.